ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. ദീർഘമായി ക്ഷമിക്കുവാൻ സാധിക്കുക എന്നത് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും പ്രകടമായ ഒരു ലക്ഷണമാണ്. ദീർഘക്ഷമ ഫലദായകമായ ക്രിസ്തീയ ജീവിതത്തിന് അനിവാര്യവുമാണ്. അത് ആത്മാവിൻ്റെ ഫലത്തിൻ്റെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ദീർഘമായി ക്ഷമയുള്ളവൻ അവൻ മഹാബുദ്ധിമാൻ എന്നാണ് പതിനാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നാം കാണുന്നത്. ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. പതിനഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ക്രോധമുള്ളവൻ കലഹമുണ്ടാക്കുന്നു, ദീർഘക്ഷമയുള്ളവനോ കലഹം ശമിപ്പിക്കുന്നു എന്ന് നാം കാണും. പതിനാറാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠൻ എന്ന് നാം കാണുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വൈര്യവും വിദ്വേഷവും ക്രോധവും കോപവും വെച്ചുകൊണ്ടിരുന്നാൽ അത് നമുക്ക് തന്നെയാണ് ദോഷമായിട്ട് ഭവിക്കുക. ദീർഘമായി ക്ഷമിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം നമ്മുടെ കർത്താവ് താൻ തന്നെയാണ്. തന്നെ ക്രൂരമായി മർദ്ദിച്ച് മർദ്ദിച്ചപ്പോഴും ക്രൂശിൽ തറച്ചപ്പോഴും പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച കർത്താവ്. പിന്നീട് ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നാം ഇങ്ങനെ കാണുകയാണ്: വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. പഴയ നിയമത്തിൽ നാം യോസേഫിനെ കാണുന്നുണ്ട്. ക്ഷമയുടെ ഉദാത്തമായൊരു മാതൃകയായിട്ടാണ് നാം യോസേഫിനെ കാണുന്നത്. യോസേഫ് തൻ്റെ സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങളിങ്ങോട്ട് അടുത്ത് വരുവിൻ, ജീവരക്ഷയ്ക്കായിട്ട് ദൈവം എന്നെ അയച്ചതാണ്.
നിങ്ങൾ എന്നോട് ചെയ്ത ആ കുറ്റത്തെ ഓർത്ത് നിങ്ങൾ ഇനിയും ഭാരപ്പെടേണ്ടതായിരിക്കുന്ന ആവശ്യമില്ല. താൻ അവരോട് ദീർഘമായി ക്ഷമിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് അവനൊരു മഹത്വമായി മാറി. അവന് അതൊരു അലങ്കാരമായി ദൈവം മാറ്റിക്കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദീർഘക്ഷമയുടെ പാഠങ്ങളിലൂടെ ദൈവം നമ്മെ നടത്തുവാനായിട്ട് നമുക്ക് ദൈവസന്നിധാനത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.